അനിതകുമാരി അഞ്ജന, ഈ പേര് നിങ്ങൾ ആരെങ്കിലും ഓർക്കുന്നുണ്ടോ? ഒരുപക്ഷെ നമ്മളൊരു മൂന്ന് ദിവസം മുമ്പ് ചർച്ച ചെയ്ത ഞെട്ടലോടെ കേട്ടൊരു പേരാണ്. പക്ഷെ പൊതുസമൂഹത്തിൻ്റെ ഒരു മനസ്സിൽ നിന്ന് ഈ ഒരു മൂന്ന് ദിവസം കൊണ്ട് തന്നെ അഞ്ജനമോളോ അല്ലെങ്കിൽ കൊലപാതകമോ ഒന്നും നമ്മളെ മനസ്സിലില്ല. അതൊക്കെ നമ്മൾ അങ്ങ് മറക്കും. ഇനി അടുത്ത ഒരു ഇത്തരം ഒരു സംഭവം വരുമ്പോൾ മാത്രമാണ് നമ്മൾ ഈ ഒരു കാര്യത്തെക്കുറിച്ച് ആലോചിക്കുക. എടപ്പാളിൽ ഇരുപത്തേഴ് വയസ്സുള്ള സെറിബ്രൽ പാൾസി ബാധിച്ച ഒരു മകളെ അമ്മ ക്രൂരമായി കൊലപ്പെടുത്തുകയും അതിനുശേഷം ആ അമ്മ ആത്മഹത്യ ചെയ്യുകയും ചെയ്ത ഒരു വലിയ നമ്മളെ എല്ലാവരെയും ഞെട്ടിപ്പിച്ച ഒരു സംഭവം ഒരു മൂന്ന് ദിവസം മുമ്പ് നടന്നു. അപ്പൊ ഈ ഒരു സംഭവത്തിന് ശേഷം ഭിന്നശേഷിക്കാരായ കുട്ടികളെ രക്ഷിതാക്കളും അല്ലെങ്കിൽ ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകളൊക്കെ എന്തുകൊണ്ട് ഇതിന് ഒരു പരിഹാരം എന്നുള്ള നിലക്ക് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ചർച്ചകൾ ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. ഇതിന്റെ മുമ്പും സമാനമായിട്ട് ഇത്തരം പിന്നെ കുട്ടികളെ കൊലപ്പെടുത്തി രക്ഷിതാക്കളെ ആത്മഹത്യ ചെയ്യുന്ന പ്രവണതകൾ കൂടി വരുന്നു എന്നുള്ള ഒരു ഡിസ്കഷൻ ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. അപ്പൊ ഈ ഒരു മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തി എന്നുള്ള നിലക്ക് പല ആൾക്കാരും പിന്നെ ഫോണിലും മറ്റുമൊക്കെ ആയിട്ട് ബന്ധപ്പെടുകയും നമുക്ക് എന്തെങ്കിലും ഇടപെടലുകൾ ഇതിൽ നടത്തേണ്ടതില്ലേ എന്ന് ചർച്ച ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഇതിന്റെ വെളിച്ചത്തിലാണ് ഞാൻ കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. നമുക്കറിയാം, ഭിന്നശേഷി എന്ന് പറയുന്ന സമയത്ത് ഒരുപാട് ഇരുപത്തൊന്ന് തരം ഭിന്നശേഷിക്കാരായിട്ടുള്ള ആളുകൾ ഉണ്ട്. ഈ ഇരുപത്തൊന്ന് തരം ഭിന്നശേഷിക്കാരായിട്ടുള്ള ആളുകളിൽ ഏറ്റവും പ്രയാസം അനുഭവിക്കുന്ന ഒരു വിഭാഗം ഏതെന്ന് ചോദിച്ചാൽ നമുക്കൊരു ആശങ്കയില്ലാതെ നമുക്ക് പറയാൻ പറ്റുന്ന കാര്യം എന്ന് പറഞ്ഞാൽ അത് നാഷണൽ ട്രസ്റ്റിന്റെ പരിധിയിലുള്ള ബുദ്ധിപരമായിട്ട് ഈ ഒരു സെറിബ്രൽ പാൾസിയും മെന്റൽ റിട്ടാർഡേഷനും ഓട്ടിസവും മൾട്ടിപ്പിൾ ഡിസബിലിറ്റിയും ബാധിച്ച കുട്ടികളാണ് ഏറ്റവും കൂടുതൽ പ്രയാസം അനുഭവിക്കുന്നത്. അപ്പോൾ ഇത്തരം പ്രയാസം അനുഭവിക്കുന്ന മക്കളിൽ തന്നെ തീവ്രം ഏറ്റവും തീവ്രമായിട്ടുള്ള പ്രയാസം അനുഭവിക്കുന്ന കാറ്റഗറി വേറെയുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു അമ്മ ഈ കുട്ടിയെ ഒരു കൊല നടത്തി ഇതിലേക്ക് എത്തിയ ഇതിന്റെ ഏറ്റവും പശ്ചാത്തലം അല്ലെങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറയുന്നത് അതൊരു ഭിന്നശേഷിക്കാരായിട്ടുള്ള ഒരാൾ ചെയ്തു എന്ന് പറഞ്ഞ് ഒരേ ലെവലിലേക്ക് അതിനെ മാറ്റാൻ പറ്റില്ല. കാരണം ഈ ഭിന്നശേഷി എന്ന് പറയുന്ന ആളുകൾ നോർമൽ ലൈഫിൽ മുന്നോട്ട് പോകുന്ന കാറ്റഗറിയിൽപ്പെട്ട ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷെ ഈ കുട്ടി ഏറ്റവും തീവ്രമായിട്ടുള്ള ഒരു പിന്നെ അവസ്ഥയിൽ ജീവിച്ചൊരു കുട്ടിയാന്ന് നമുക്ക് മനസ്സിലാവും. അപ്പോൾ ഏറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ തീവ്രമായിട്ടുള്ള പരിമിതിയുള്ള കുട്ടികൾ, ഇത് ഈ കുട്ടികൾക്ക് വേണ്ടി അവരെ പാരൻസിന് വേണ്ടി എന്താണ് നമുക്ക് ചെയ്യാൻ പറ്റുക, വരും ദിവസങ്ങളിൽ അത്തരം ഒരു ഇടപെടൽ നടത്താൻ വേണ്ടി ശ്രമിക്കുകയാണ്. അപ്പൊ തീർച്ചയായിട്ടും എൻ്റെ ഈ മേഖലയിലുള്ള പ്രിയപ്പെട്ടവരോട് അതല്ലെങ്കിൽ ഇത്തരം കുട്ടികളുടെ രക്ഷിതാക്കളോട് വളരെ ഒരു റിക്വസ്റ്റ് ആയിട്ട് പറയാനുള്ളത്, നമ്മൾ ഏത് ചെറിയ ശ്രമത്തിന്റെ കൂടെയും നമ്മൾ ചേർന്ന് നിൽക്കുമ്പോൾ വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കും. അതുകൊണ്ട് തന്നെ ഈ ഒരു ഏറ്റവും തീവ്രമായിട്ടുള്ള ഒരു വൈകല്യം നേരിടുന്ന കുട്ടികളുടെ അവരെ നമുക്ക് ഏത് രൂപത്തിൽ കൈപിടിച്ച് ഉയർത്താൻ പറ്റും, നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ അറിയിക്കുക. ആ നിർദ്ദേശത്തിനനുസരിച്ച് നമ്മൾക്ക് ചില ആക്ഷൻ പ്ലാനുകൾ ആലോചിക്കുന്നതിന് വേണ്ടി നിങ്ങളെല്ലാവരും മനസ്സറിഞ്ഞുകൊണ്ട് ഈ കാറ്റഗറിയിലുള്ള കുട്ടികളെ മുന്നിൽ കണ്ടുകൊണ്ട് അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ള ഒരു നിർദ്ദേശങ്ങൾ, അഭിപ്രായങ്ങൾ എൻ്റെ ഒരു വാട്സപ്പ് നമ്പറിൽ ഒന്ന് പേഴ്സണലി നിങ്ങൾ അറിയിക്കുക. ഇതിനെ ഏകോപിപ്പിച്ചുകൊണ്ടുള്ള ചില പ്രവർത്തനങ്ങളാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.